സമയം കളയാൻ ചിത്രരചന. ജയിലിലെത്തിയപ്പോൾ ശരീരവേദന. ജയിലിലെ ജോലികൾ തൽക്കാലം ഗ്രീഷ്മയ്ക്ക് നൽകില്ല. ഷാരോൺ വധക്കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന ഗ്രീഷ്മയ്ക്കൊപ്പം 4 സഹതടവുകാരാണുള്ളത്. നേരത്തെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഒറ്റയ്ക്കാണ് സെല്ലിൽ പാർപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതികൾ സുപ്രീം കോടതി വരെ പോയി വിധിയിളവ് ചെയ്യാനുള്ള സാധ്യതയുള്ളതിനാൽ സാധാരണ സെല്ലുകളിൽ തന്നെയാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെയും താമസിപ്പിക്കുന്നത്. രാഷ്ട്രപതിയും ദയാഹർജി തള്ളിയ ശേഷമേ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഒറ്റയ്ക്ക് സെല്ലുകളിലേക്ക് മാറ്റുകയുള്ളൂ. സാധാരണ തടവുകാർക്ക് ലഭിക്കുന്ന എല്ലാ പരിഗണനകളും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതികൾക്കും ജയിലിനുള്ളിൽ ലഭിക്കും. പക്ഷേ ഇവരെ പ്രത്യേകം നിരീക്ഷിക്കും. ശിക്ഷിക്കപ്പെട്ടതുകൊണ്ട് ഇനി ജയിലിലെ ജോലികൾ ഗ്രീഷ്മ ചെയ്യേണ്ടി വരും. ഭക്ഷണപ്പുരയിലോ പാവ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതിലോ തയ്യൽ യൂണിറ്റിലോ ആയിരിക്കും ജോലി. ഗ്രീഷ്മയുടെ താൽപര്യം കൂടി ചോദിച്ച ശേഷമായിരിക്കും ജോലി നൽകുക. അഭിഭാഷകരോ ബന്ധുക്കളോ ആരും തന്നെ ഇന്നലെ ഗ്രീഷ്മയെ കാണാൻ ജയിലിലെത്തിയിട്ടില്ല എന്നാണ് അധികൃതർ പറയുന്നത്. ജയിലിലെ വസ്ത്രമാണ് ഗ്രീഷ്മ ധരിക്കേണ്ടത്. ചിത്രം വരച്ചാണ് ഗ്രീഷ്മ ജയിലിൽ സമയം ചെലവഴിക്കുന്നത്. ഇന്നലെ ജയിലിലെ ഫാർമസിയിലെത്തി ശരീരവേദനയ്ക്കുള്ള മരുന്ന് വാങ്ങിയിരുന്നു. ജയിലിലെ ജോലികൾ തൽക്കാലം ഗ്രീഷ്മയ്ക്ക് നൽകില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതൽ സമയവും ഗ്രീഷ്മ സെല്ലിനുള്ളിൽ തന്നെയാണ് കഴിഞ്ഞത്. അട്ടക്കുളങ്ങര വനിതാ ജയിലിലെ ഈ കൊല്ലത്തെ ആദ്യ തടവുകാരിയാണ് ഗ്രീഷ്മ. 1/2025 എന്ന നമ്പറാണ് ഗ്രീഷ്മയ്ക്ക് നൽകിയത്. 2022 ഒക്ടോബർ 14-നാണ് ഗ്രീഷ്മ കാമുകനായ ഷാരോൺ രാജിന് കഷായത്തിൽ വിഷം കലർത്തി നൽകിയത്. 25-ാം തീയതിയാണ് ഷാരോൺ മരണപ്പെട്ടത്. തിരുവനന്തപുരം റൂറൽ SP ആയിരുന്ന ഡി ശില്പയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിച്ചത്.